Talent അക്കാദമിയുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 26, 27 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LP UP എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent academy ഒരുക്കിയിരിക്കുന്നു LP UP rank file. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ടാലന്റ് അക്കാദമിയുടെ LP UP rank file നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു പ്രത്യേകതയാണ്. എന്താണെന്ന് നോക്കാം. ലോക രോഗ പ്രതിരോധ വാരം എന്നാണെന്നാണ് നോക്കുന്നത്. എന്നു മുതലാണ്? ഏപ്രിൽ 24 മുതൽ 30 വരെയാണ്. ഏപ്രിൽ 24 മുതൽ 30 വരെയുള്ള ആ ദിവസമാണ്, ആ ഒരു ആഴ്ചയാണ് നമ്മൾ ലോക രോഗപ്രതിരോധ വാരമായി ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഏപ്രിൽ 24 മുതൽ 30 വരെ ആ ഒരു ആഴ്ച നമ്മൾ ലോക രോഗപ്രതിരോധ വാരമായി ആചരിക്കുന്നതെന്ന് നോക്കാം. വാക്സിൻ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെ പകർച്ചവ്യാധികളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുമായി എല്ലാ വർഷവും ഏപ്രിൽ 24 മുതൽ 30 വരെയുള്ള ദിവസം നമ്മൾ ലോക രോഗപ്രതിരോധ വാരമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി 2024 ലോക രോഗപ്രതിരോധ വാരത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഹ്യൂമൻലി എന്താണ്? Humanly possible immunisation for all എന്നുള്ളതാണ്. എന്താണ്? ഹ്യൂമൻലി പോസിബിൾ ഇമ്മ്യൂണൈസേഷൻ ഫോർ എന്നുള്ളതാണ് 2024 പ്രമേയം. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 26-ന്റെ പ്രത്യേകതയാണ്. April 26 World Intellectual Property Day ആയിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ്? April 26 World Intellectual Property Day ആയിട്ടാണ് ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് April 26 World Intellectual Property Day ആയിട്ട് ആചരിക്കുന്നതെന്ന് നോക്കാം. ബൗദ്ധിക സ്വത്തുക്കളുടെ സംരക്ഷണത്തിന്റെ പ്രാധാന്യം എടുത്തുകാട്ടുന്നതിനും കൂടുതൽ ക്രിയാത്മക സൃഷ്ടികളുടെ പ്രോത്സാഹനത്തിനും വേണ്ടിയിട്ടാണ് ഏപ്രിൽ 26 നമ്മൾ ലോക ബൗദ്ധിക സ്വത്ത് അവകാശ ദിനമായി, അതായത് വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഇനി 2024-ലെ പ്രമേയം എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. IP എന്താണ്? IP and the SDGs building our common future with innovation and creativity എന്നുള്ളതാണ് 2024 പ്രമേയം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 ഭൗമദിന ആഘോഷത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയിലാണെന്ന് ഓർത്തു വെക്കുക. എന്തിനോടനുബന്ധിച്ചാണ്? 2024-ലെ ഭൗമദിന ആഘോഷത്തോടനുബന്ധിച്ചാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരമാണ് സ്ഥാപിതമായത്.
എവിടെയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, ന്യൂഡൽഹിയിലാണ് സ്ഥാപിച്ചത് എന്നുള്ളത് ഓർത്തു വെക്കുക. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. Council of Scientific and Industrial റിസർച്ചിന്റെ ആസ്ഥാനമായ ന്യൂഡൽഹിയിലാണ്. എവിടെയാണ് ആസ്ഥാനം എന്നുള്ളത് ഓർത്തു വെക്കുക. എന്തിന്റെയാണ്? Council of Scientific and Industrial റിസർച്ചിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. അവിടെയാണ് ഈ ഒരു കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത്. ഇനി ഏത് ദിനത്തിലാണെന്നുള്ളത് ഓർത്തു വെക്കുക. ഭൗമദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാണ് ഭൗമദിനം? ഏപ്രിൽ 22-ആണ്. ഏപ്രിൽ 22-നാണ്. ഏപ്രിൽ 22-നാണ്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ആണ്. ഏപ്രിൽ 22-നാണ് നമ്മൾ ഭൗമദിനം ആചരിക്കുന്നത്. ഇനി 2024 ഭൗമദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നുള്ളതായിരുന്നു 2024-ലെ പ്രമേയം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 ഭൗമദിന ആഘോഷത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ മൾട്ടിപർപ്പസ് ഗ്രീൻ ഹൈഡ്രജൻ പൈലറ്റ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എവിടെയെന്നാണ്? എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലാണ്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യത്തെ multipurpose green hydrogen pilot പദ്ധതിയാണ്. എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഹിമാചൽ പ്രദേശിലാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു മുദ്രാവാക്യമാണ്. അതായത് ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സ് കമ്മിറ്റിയുടെ പുതിയ മുദ്രാവാക്യം എന്താണെന്നാണ് നമുക്ക് നോക്കാം. Where history is preserved for the future. എന്താണ് മുദ്രാവാക്യം? Where history is preserved for future എന്നുള്ളതാണ് ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സ് കമ്മിറ്റിയുടെ പുതിയ മുദ്രാവാക്യം. അപ്പോൾ പ്രത്യേകം ഓർത്തു വെക്കുക, എന്താണ് ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സ് കമ്മിറ്റിയുടെ പുതിയ മുദ്രാവാക്യം എന്താണ്? Where history is preserved for future എന്നുള്ളതാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓസ്ട്രേലിയയെ കുറിച്ചുള്ള ഒരു പ്രത്യേകതയാണ്. നോക്കാം. പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുന്നതിനായി ക്രൗൺ ഓഫ് ത്രോൺസ്, എന്താണ് ക്രൗൺ ഓഫ് ത്രോൺസ് എന്ന സ്റ്റാർ ഫിഷുകളെ നിയന്ത്രിതമായി കൊന്നൊടുക്കിയ രാജ്യം ഏതെന്നാണ്? ഏതാണ്? ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ എന്താണെന്നുള്ളത് ഓർത്ത് വെക്കുക. ക്രൗൺ ഓഫ് ത്രോൺസ് എന്താണ്? ക്രൗൺ ഓഫ് ത്രോൺസ് എന്നുള്ള സ്റ്റാർ ഫിഷുകളെ നിയന്ത്രിതമായി കൊന്നൊടുക്കിയിരിക്കുകയാണ്. എന്തിനാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. പവിഴപ്പുറ്റുകളെ, അവിടെയുള്ള പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ ഇത് കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന കാര്യമാണ്. അതായത് ഈ ക്രൗൺ ഓഫ് ത്രോൺസ് എന്നുള്ള സ്റ്റാർ ഫിഷുകളെ കുറച്ച് നാളായിട്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുവഴി ആ ഒരു പ്രോജക്റ്റ് സക്സസ് ആയി എന്നുള്ളത് അവരുടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ക്രൗൺ ഓഫ് ത്രോൺസ് എന്നുള്ള സ്റ്റാർ ഫിഷുകളെ കൊന്നൊടുക്കിയതിന്റെ ഭാഗമായിട്ട് പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുവാൻ സാധിച്ചു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുന്നതിനായി ക്രൗൺ ഓഫ് ത്രോൺസ് എന്ന സ്റ്റാർ ഫിഷുകളെ നിയന്ത്രിതമായി കൊന്നൊടുക്കിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. മൊബൈൽ ഡാറ്റ വിനിമയത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കമ്പനി ഏതെന്നാണ്? എന്താണ്? മൊബൈൽ ഡാറ്റ വിനിമയത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കമ്പനി ഏതാണ്? റിലയൻസ് ജിയോ. ഏതാണ്? റിലയൻസ് ജിയോ ആണ് ലോകത്തിൽ മൊബൈൽ ഡാറ്റ വിനിമയത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കമ്പനി.
ആരാണ് റിലയൻസ് ജിയോയുടെ സ്ഥാപകൻ എന്നും നമുക്കറിയാം. ആരാണ്? മുകേഷ് അംബാനിയാണ്. മുകേഷ് അംബാനിയാണ് റിലയൻസ് ജിയോ എന്നുള്ള മൊബൈൽ കമ്പനിയുടെ സ്ഥാപകൻ. അപ്പോൾ മൊബൈൽ ഡാറ്റ വിനിമയത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കമ്പനി ഏതാണ്? റിലയൻസ് ജിയോയാണ്. ഇനി നോക്കുന്ന പോയിന്റ് ഇതാണ്, ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ, എന്താണ്? സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ യാത്രയുടെ ഭാഗമാകുന്ന ഇന്ത്യൻ വംശജ ആരെന്നാണ്? ആരാണ്? സുനിത വില്യംസ്. ആരാണ്? സുനിത വില്യംസ് ആണ്. സുനിത വില്യംസ് ആണ്. എന്തിന്റെയാണ്? ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ, പ്രത്യേകം ഓർത്തു വെക്കുക, സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ യാത്രയുടെ ഭാഗമാകുന്ന ഇന്ത്യൻ വംശജ ആരാണ്? സുനിത വില്യംസ് ആണ്. ഇനി ഒരു അപ്ഡേഷൻ ആണ് നമുക്ക് നോക്കാനുള്ളത്. 2024 പുരുഷ T20 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്? ആരാണ്? യുവരാജ് സിംഗ് ആണ്. ആരാണ്? യുവരാജ് സിംഗ് ആണ്. എന്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക. 2024 നടക്കുന്ന പുരുഷ T20 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്ത ഒരു പോയിന്റ് തന്നെയാണ്. അതായത് പുരുഷ T20 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായി മറ്റൊരാൾ നിയമിതനായിരുന്നു അടുത്തിടെ. അതാരായിരുന്നു? ഉസൈൻ ബോൾട്ട് ആണ്. ആരാണ്? ജമൈക്കൻ സ്പ്രിന്റർ ആയിട്ടുള്ള ഉസൈൻ ബോൾട്ട് ആയിരുന്നു. അതേപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസ് മുൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള ക്രിസ് ഗെയിലും എന്ത് തന്നെയാണ്? 2024 പുരുഷ T20 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ്. അപ്പോൾ ആരാണ്? യുവരാജ് സിംഗ് ആണ് ഇപ്പോൾ ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, 2024 പുരുഷ T20 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? യുവരാജ് സിംഗ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, 2024 ഏപ്രിലിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച പാകിസ്ഥാൻ താരം ആരെന്നാണ്? ആരാണ്? ബിസ്മ മറൂഫ്. ആരാണ്? ബിസ്മ മറൂഫ് ആണ്. എന്താണ്? ബിസ്മ മറൂഫ് ആണ് 2024 ഏപ്രിലിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച പാകിസ്ഥാൻ താരം. അതോടൊപ്പം ഓർത്തു വെക്കുക, ബിസ്മയുടെ മറ്റൊരു പ്രത്യേകത, വനിതാ ഏകദിനത്തിലും T20യിലും ഏറ്റവും കൂടുതൽ റൺ സ്കോർ ചെയ്ത പാകിസ്ഥാൻ താരം കൂടിയാണ് ആര്? ബിസ്മ മറൂഫ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, 2024 ഏപ്രിലിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച പാകിസ്ഥാൻ താരം ആരാണ്? ബിസ്മ മറൂഫ് ആണ്. ഇനി സ്പോർട്സിലെ ഒരു റെക്കോർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. T20 ക്രിക്കറ്റിൽ ചേസിംഗ് അടിസ്ഥാനത്തിൽ ഒരു ടീം നേടുന്ന ഏറ്റവും വലിയ വിജയത്തിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയ ടീം ഏതെന്നാണ്? ഏതാണ്? പഞ്ചാബ് കിങ്സ് ആണ്. പഞ്ചാബ് കിങ്സ് ആണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക. T20 ക്രിക്കറ്റിൽ ചേസിംഗ് അടിസ്ഥാനത്തിൽ ഒരു ടീം നേടുന്ന ഏറ്റവും വലിയ വിജയത്തിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയ ടീമാണ് പഞ്ചാബ് കിങ്സ്. ഏത് ടീമിനെ എതിരെയായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നേടിയ 261 എന്നുള്ള സ്കോറാണ് റൺസ് ചേസിലൂടെ മറികടന്നത്. ഏത് ടീമാണ്? പഞ്ചാബ് കിങ്സ് ആണ് എന്നുള്ളത് ഓർത്തു വെക്കുക. മാത്രമല്ല T20യിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ പിറന്ന മത്സരവും കൂടിയായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. T20 ക്രിക്കറ്റിൽ ചേസിംഗ് അടിസ്ഥാനത്തിൽ ഒരു ടീം നേടുന്ന ഏറ്റവും വലിയ വിജയത്തിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയ ടീം ഏതാണ്? പഞ്ചാബ് കിങ്സ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 സ്ഥാനമൊഴിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ആരെന്നാണ്? ആരാണ്? ഇവാൻ വുക്കോമനോവിച്ച്. ആരാണ്? ഇവാൻ വുക്കോമനോവിച്ച് ആണ്. എന്താണ്? 2024 സ്ഥാനമൊഴിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ആരാണ്? ഇവാൻ. ആരാണ്? ഇവാൻ വുക്കോമനോവിച്ച് ആണ് സ്ഥാനമൊഴിഞ്ഞത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2024 ഭൗമദിനാഘോഷത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ ന്യൂഡൽഹി എന്തിന്റെ ആസ്ഥാനമാണ്? Council of Scientific and Industrial റിസർച്ചിന്റെ ആസ്ഥാനമാണ്. അവിടെയാണ് ഈ ഒരു ഘടികാരം സ്ഥാപിതമായത്. അതുപോലെ തന്നെ ഭൗമദിനം എന്നാണ്? April 22 ആണ്. April 22 ഭൗമദിനമായി നമ്മൾ ആചരിക്കുന്നത്. 2024 പ്രമേയം എന്തായിരുന്നു? പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക്സ് എന്നുള്ളതായിരുന്നു 2024 പ്രമേയം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ ആദ്യ മൾട്ടിപർപ്പസ് ഗ്രീൻ ഹൈഡ്രജൻ പൈലറ്റ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എവിടെയെന്നാണ്? എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലാണ് ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു മുദ്രാവാക്യമായിരുന്നു. എന്തിന്റെ മുദ്രാവാക്യമാണ്? ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സ് കമ്മിറ്റിയുടെ പുതിയ മുദ്രാവാക്യം എന്താണ്? Where history is preserved for the future എന്നുള്ളതാണ് ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ റെക്കോർഡ്സ് കമ്മിറ്റിയുടെ പുതിയ പുതിയ മുദ്രാവാക്യം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഓസ്ട്രേലിയ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുന്നതിനായി ക്രൗൺ ഓഫ് ത്രോൺസ്, എന്താണ് ക്രൗൺ ഓഫ് ത്രോൺസ് എന്ന സ്റ്റാർ ഫിഷുകളെ നിയന്ത്രിതമായി കൊന്നൊടുക്കിയ രാജ്യം ഏതെന്നാണ്? ഏതാണ് രാജ്യം? ഓസ്ട്രേലിയയാണ്. ശേഷം നമ്മൾ നോക്കിയത് മൊബൈൽ ഡാറ്റ വിനിമയത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കമ്പനി ഏതെന്നാണ്? ഏതാണ്? റിലയൻസ് ജിയോയാണ്. മുകേഷ് അംബാനിയുടെ റിലയൻസ് ജിയോ എന്ന മൊബൈൽ കമ്പനിയാണ് മൊബൈൽ ഡാറ്റ, ലോകത്തിൽ മൊബൈൽ ഡാറ്റ വിനിമയത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കമ്പനി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ യാത്രയുടെ ഭാഗമാകുന്ന ഇന്ത്യൻ വംശജ ആരെന്നാണ്? ആരാണ്? സുനിത വില്യംസ്. ആരാണ്? സുനിത വില്യംസ് ആണ്. എന്താണ്? ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ യാത്രയുടെ ഭാഗമാവുന്ന ഇന്ത്യൻ വംശജ ആരാണ്? സുനിത വില്യംസ് ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്ഡേഷൻ ആയിരുന്നു. 2024 പുരുഷ T20 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്? ആരാണ്? യുവരാജ് സിംഗ് ആണ്. അദ്ദേഹത്തോടൊപ്പം, അതായത് യുവരാജ് സിംഗിനോടൊപ്പം 2024 പുരുഷ T20 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർമാരായിട്ടുള്ളത് ആരൊക്കെയാണ്? ക്രിസ് ഗെയിലും ജമൈക്കൻ സ്പിന്നറായിട്ടുള്ള ഉസൈൻ ബോൾട്ടുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് 2024 ഏപ്രിലിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച പാകിസ്ഥാൻ താരം ആരെന്നാണ്? ആരാണ്? ബിസ്മ മറൂഫാണ്. ബിസ്മിയുടെ റെക്കോർഡും നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? വനിതാ ഏകദിനത്തിലും അതേപോലെ T20 T20യിലും ഏറ്റവും കൂടുതൽ റൺസ് സ്കോർ ചെയ്ത പാകിസ്ഥാൻ താരമാണ് ആര്? ബിസ്മ മറൂഫ്. പിന്നീട് നമ്മൾ നോക്കിയത് T20 ക്രിക്കറ്റിൽ ചേസിംഗ് അടിസ്ഥാനത്തിൽ ഒരു ടീം നേടുന്ന ഏറ്റവും വലിയ വിജയത്തിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയ ടീം ഏതെന്നാണ്? ഏതാണ്? പഞ്ചാബ് കിങ്സ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 സ്ഥാനമൊഴിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ആരെന്നാണ്? ആരാണ്? ഇവാൻ വുക്കോമനോവിച്ച്. ആരാണ്? ഇവാൻ വുക്കോമനോവിച്ച് ആണ് 2024 സ്ഥാനമൊഴിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2024 വേൾഡ് അണ്ടർ 20 അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Dubai, option B Beijing, option C Lima, option D New Delhi. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: കടലിനു മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Kanyakumari, option B Rameswaram, option C Mumbai, option D Thoothukudi. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ലോറസ് സ്പോർട്സ് അവാർഡ് 2024 Laureus World Sportsman of the Year award നേടിയത് ആരെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ് ഈ ഒരു അവാർഡ് നേടിയത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: IPL 200 wicket നേടിയ ആദ്യ ബൗളർ ആരെന്നാണ്. ആരാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? യുസ്വേന്ദ്ര ചഹലാണ്. ആരാണ്? യുസ്വേന്ദ്ര ചഹലാണ് IPL 200 wicket നേടിയ ആദ്യ ബൗളർ. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.